നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ പോക്ക് എവിടേക്കാണ്, നമ്മുടെ സ്ത്രീകളുടെ പോക്ക് എവിടേക്കാണ്, പുരുഷന്മാരുടെ പോക്ക് എവിടേക്കാണ്. നമ്മൾ പല കമ്പിക്കഥകളും പല വെടിക്കഥകളൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഇത് നുണ പറയണതല്ലേ. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വിചാരിക്കും, നമ്മൾ വിചാരിക്കും ഇങ്ങനെ സംഭവിക്കില്ല കേട്ടാ, ഇത് വെറുതെ ഉണ്ടാക്കി പറയുന്ന ഒരു സിനിമ കഥയായിട്ട് മാത്രമാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടാ. നമ്മുടെ ഭൂമിയിലുണ്ടാവുന്ന കഥകൾ, നമ്മുടെ കേരളത്തിലുണ്ടാവുന്ന കഥകൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ഇതിന് കാരണമുണ്ട്. പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ കാലത്തൊരാൾ കുടിച്ച് ഗ്യാസായി ഒരു സഞ്ചിയും കൊണ്ട് വന്നിട്ട് പറയണം, ഇതിൽ രണ്ട് കുട്ടികളുടെ അസ്ഥികൂടമാണ് ഉള്ളത്, അസ്ഥികൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ രണ്ട് കുട്ടികളെയും കൊന്ന് കുഴിച്ചു മൂടിയത് ഞാനാണ്, എൻ്റെ കാമുകിയും കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസുകാരെല്ലാവരും ഞെട്ടി. ഇതെന്താ ഒരു പ്രാന്തനാണ്, ഇങ്ങനെയൊക്കെയാണോ വന്ന് പറയണത്, ഇത് നടക്കണ കഥയാണോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അത് നടന്ന കഥയാണ്, നമ്മളെല്ലാവരും കേട്ട കഥയാണ്. കാരണം രണ്ട് പ്രസവിച്ച് രണ്ട് കുട്ടികളെയും ഇടവേളകളിലും ഒന്ന് കുഴിച്ചു മൂടി ഇങ്ങനൊരു കാമുകി. ഈ രണ്ട് പ്രസവവും ഒരു അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, അമ്മ അറിഞ്ഞില്ല എന്നാണ് പറയണത്. ഈ സ്ത്രീ ബാത്റൂമിൽ പ്രസവിച്ചു, അപ്പോൾ ഈ പൊക്കിൾ കുഴിയൊക്കെ മുറിച്ചു, ഇതൊക്കെ എങ്ങനെ നടന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ പ്രസവം പ്രസവിച്ചതെന്ന്. ആശുപത്രിയെ പോയില്ല, പ്രസവിച്ചു, അമ്മ അറിഞ്ഞില്ല, വയറ് വീർത്തു, അമ്മ അറിഞ്ഞില്ല. ഇതൊക്കെ കഴിഞ്ഞ് കാമുകൻ രണ്ടുപേരും കൂടി ആ കുട്ടീനെ രണ്ടായി രണ്ട് കുട്ടീനെയും കൊന്നു കഴിഞ്ഞ് അത് കർമ്മം ചെയ്യാനായിട്ട് ഈ കുട്ടീനെ എല്ലുകൾ എടുത്തു വെച്ചു എന്നാണ് പറയണത്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. ആ എല്ലുകളും കൊണ്ടാണ് ഈ കാമുകൻ ആശുപത്രിയിലേക്ക് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു പോണത്. പോലീസുകാർ അറസ്റ്റ് ചെയ്തു, അന്വേഷണം നടത്തി, ഈ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തെളിഞ്ഞു. അപ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഇങ്ങനെയും ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കും, സ്ത്രീകൾ ഇങ്ങനെയൊക്കെ നടത്തും. കമ്പിയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾ ഉണ്ടാവുന്നവർ പെട്ടെന്നുണ്ടാവണ്, അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി നശിപ്പിക്കും. അതാണ് ഇന്നത്തെ ലോകം. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.